ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നല്ല അടിപൊളി ഒരു birthday പാർട്ടിക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞാറ്റേടെ birthday ആയിരുന്നു. നല്ല അടിപൊളി ബിരിയാണിയും ചിക്കനും പായസവും എല്ലാം അവരവിടെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, ആളെന്തായാലും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല, നമ്മൾ കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കാരണം അതിന് മാത്രമുള്ള വലിയ പ്രോഗ്രാമൊന്നും അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് പോയോ. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടില്ലേ? നല്ല അടിപൊളിയായിട്ട് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് ഭയങ്കര സന്തോഷമായി. അതിനിടയിൽ ചെറിയ വഴക്കും പരിപാടി പിള്ളേരുകൾ തമ്മിൽ തല്ലിടലും ഒക്കെ ആയിട്ട്, ഓ ഞാൻ കേക്ക് കേട്ടതിനില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ ഡിമാൻഡൊക്കെ പറഞ്ഞ ആളാണ് കേട്ടോ. പക്ഷേ എന്തായാലും നല്ല മൂഡിലായി ആൾ, നല്ല സൂപ്പറായിട്ട് എന്താ പറയുക, കേക്കൊക്കെ എടുത്ത് വെച്ച് വന്നു കഴിഞ്ഞപ്പോൾ ആൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. നമ്മളെല്ലാവരും അതെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് കഴിക്കുക അല്ലെങ്കിൽ ഇതൊന്നല്ലല്ലോ, പക്ഷെ എല്ലാവരും കൂടി കൂടണ ഒരു സമയം എന്ന് പറയുന്നത് അത് നമ്മൾ എൻജോയ് ചെയ്യുക. അതാണ് നമ്മ സത്യത്തിൽ നമ്മൾ അതാണ് ചിന്തിച്ചുള്ളൂ, എല്ലാവരും കൂടി കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാം. അപ്പോൾ പിന്നെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാനുള്ള ഒരു തത്രപ്പാടാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഫ്രെയിമിലേക്ക് വന്നിട്ടുണ്ട്. അതിനിടയിൽ എല്ലാവരെയും പിടിച്ച് വലിച്ച് നമ്മൾ നിർത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ ക്യാമറയുടെ ബാക്കിൽ നിന്നിട്ട് അവിടെ നിൽക്കൂ എന്നൊക്കെ പറഞ്ഞ് ഒന്ന് ഇങ്ങോട്ട് നോക്കൂ എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു കുറവ് നിങ്ങൾക്ക് ഇതിൽ കാണാം. ഞാനപ്പോൾ അവിടെ വീഡിയോ ഓണാക്കി വെച്ചിട്ട് ഞാൻ അതിൽ ഓടി വന്ന് ജോയിൻ ചെയ്യുന്നുണ്ട്. അതിനുശേഷം പിന്നെ എൻ്റെ കെട്ടിയവനപ്പം അതിനിടയിൽ കൂടെ ബാക്കിലേക്ക് പോയി ഫോട്ടോ ശരിയാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ആൾ പിന്നിലേക്ക് പോയി നോക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ എൻജോയ് ചെയ്തു. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ്.